ആലത്തൂർ താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ താലൂക്ക് തല സെമിനാർ നടത്തി. ആലത്തൂർ കാർഷിക വികസന ബാങ്ക് ഹാളിലാണ് സെമിനാർ നടത്തിയത്.
സെമിനാർ പി പി സുമോദ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലയായ ഒരു ഇപ്പോഴും പച്ചപ്പിന്റെ, കൃഷിയുടെ ഒക്കെ അംശങ്ങൾ പേറുന്ന നമ്മുടെ പാലക്കാട് ജില്ലയിലെ വാളയാർ എന്ന് പറയുന്ന പ്രദേശത്തുൾപ്പെടെ ഉണ്ടായി. അപ്പം അതുകൊണ്ട് അതിശക്തമായ ജാഗ്രത, നല്ല പ്രതിരോധം, നല്ല സാമൂഹ്യ അവബോധം, ഇതെല്ലാം ഉണ്ടാകേണ്ട അനിവാര്യമായ ഒരു കാലഘട്ടത്തിലാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. തീർച്ചയായും അതുകൊണ്ട് ആ നിലയിലേക്ക് നമ്മുടെ ഓരോ ചലനങ്ങളിലും ഇത്തരം ചെയ്തികൾക്കെതിരായുള്ള പ്രതിരോധം ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കുന്നവരായി നമുക്ക് മാറാൻ സാധിക്കുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പം അതുകൊണ്ട് ആ നിലയിലേക്ക് നമ്മുടെ ഈ രാജ്യത്തിന്റെ മുന്നോട്ട് പോക്കിന് കൂടുതൽ കൂടുതൽ കരുത്ത് പകരുന്ന രൂപത്തിലേക്ക് നമ്മുടെ ഒരു മറ്റൊരു പ്രധാനപ്പെട്ട point, ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ യൂത്തുള്ള നാടാണ് കേരളം. ഏറ്റവും കൂടുതൽ യൂത്തുള്ള ഇന്ത്യ, ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ യൂത്തുള്ള നാടാണ് ഇന്ത്യ. അപ്പം അതുകൊണ്ട് ആ ഒരു പ്രധാനപ്പെട്ട മാനവ വിഭവശേഷി നമ്മുടെ രാജ്യത്ത്, അതിൽ തന്നെ കേരളം ഈ കാര്യങ്ങൾക്കെല്ലാം വളരെ അഡ്വാൻസ്ഡായി ചിന്തിക്കുന്ന ഒരു കാലഘട്ടം വരുന്നു. ഇപ്പോൾ ഈ താലൂക്കിന്റെ ഭാഗമായ കണ്ണമ്പ്ര പഞ്ചായത്ത് ഏതാണ്ട് 300 ഏക്കർ ഭൂമിയാണ് ഗവൺമെന്റ് ഏറ്റെടുത്തത്, വടക്കഞ്ചേരിക്കും വാണിയമ്പാറക്കും ഇടയിൽ പന്തലാമ്പാടം ഭാഗത്ത്. ഇപ്പൊ രണ്ടാം ഘട്ടം അതിന്റെ വർക്ക് ആരംഭിച്ചിരിക്കുന്നു, അതിന്റെ ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റി. ഈ പ്രദേശത്തിന്റെ ആകെ മുഖച്ഛായ മാറാൻ വേണ്ടി പോകുന്ന പ്രധാനപ്പെട്ട 1800 ഏക്കർ ഭൂമി ഏറ്റെടുക്കുന്ന നടപടികളുടെ 300 ഏക്കർ ഭൂമി നമ്മുടെ തൊട്ടപ്പുറത്താണ്. അപ്പോൾ മാറ്റങ്ങളുണ്ട്.
സെമിനാറിൽ താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി ടി അശോക് കുമാർ അധ്യക്ഷനായി. ഇന്ത്യൻ റിപ്പബ്ലിക് ഇന്ത്യയോട് പറയാനുള്ളതെന്ന വിഷയത്തിൽ എൻ ജെ ശ്രീചിത്രൻ ക്ലാസ് എടുത്തു.
റിപ്പബ്ലിക് എന്താണ് എന്നത് ഒരു ചോദ്യമാണ്. ഇന്ത്യൻ റിപ്പബ്ലിക് എന്താണ് എന്നത് മറ്റൊരു ചോദ്യമാണ്. ഇന്ത്യൻ റിപ്പബ്ലിക്കും ഇന്ത്യയും തമ്മിലുള്ള വ്യത്യാസം എന്ത് എന്നത് മറ്റൊരു ചോദ്യമാണ്. ഇന്ത്യൻ റിപ്പബ്ലിക്കിന് ഒരു ഡയലോഗ് ഇന്ത്യയോട് ഉണ്ടെങ്കിൽ അതെങ്ങനെയായിരിക്കും, ഒരു പറയാനുള്ള ചിലത് ഉണ്ടെങ്കിൽ അത് എന്തായിരിക്കും എന്നത് വേറൊരു ചോദ്യം. ഇത്തരം ചോദ്യങ്ങളെ ഉത്തരം കണ്ടെത്തുക എന്നത് വായനാ സംസ്കാരമുള്ള മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് അവയെക്കുറിച്ച് മൗലികമായ ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാൻ ഞാൻ കരുതുന്നു. പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ ഈ റിപ്പബ്ലിക് ദിനം വരുമ്പോഴും സ്വാതന്ത്ര്യ ദിനമൊക്കെ വരുമ്പോഴും റിപ്പബ്ലിക് എന്ന വാക്കിനെ വേണ്ടത്ര മനസ്സിലാക്കാറില്ല. കാരണം റിപ്പബ്ലിക് എന്ന് പറഞ്ഞാലും ജനാധിപത്യം എന്ന് പറഞ്ഞാലും ഒക്കെ ഏതാണ്ട് ഒരുപോലെയാണ് എല്ലാവരും ധരിക്കുന്നത്. എന്താണ് റിപ്പബ്ലിക്കും ജനാധിപത്യവും തമ്മിലുള്ള വ്യത്യാസം? ഡെമോക്രസി, റിപ്പബ്ലിക് എന്നിവയുടെ വ്യത്യാസത്തെ പറ്റി സാധാരണ നമ്മൾ മനസ്സിലാക്കാറില്ല.
പരിപാടിയുടെ ഭാഗമായി നടത്തിയ വായനാ മത്സര വിജയികൾക്ക് ജില്ലാ ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി കെ എൻ സുകുമാരൻ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. എം കെ കബീർ, കെ ചന്ദ്രൻ, കെ രതീഷ്, സി സി ആനന്ദബോസ് എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.